അപ്പോൾ ഈ കാലഘട്ടത്തിൽ എ റീപ്ലേസ് ചെയ്യാത്ത തൊഴിലേതെന്ന് കണ്ടെത്തുക എന്നതാണ് ബുദ്ധി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡോക്ടർമാരെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ മൈക്രോസോഫ്റ്റിൻ്റെ മുതലാളി പറഞ്ഞു. ഡോക്ടർമാർ ചേർന്നെന്ന് പറയുന്നു അഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഡോക്ടർമാർക്ക് പ്രശ്നമില്ലെന്ന്. മനുഷ്യൻ്റെ ബുദ്ധി അഞ്ച് വർഷത്തേക്കാണ് ഉപയോഗിക്കുന്നത്. ചില ആൾക്കാർ എന്ത് ചെയ്യും, ഒരേ വിഷയം അഞ്ചാറ് ജ്യോതിഷന്മാരെ പോയി കാണും. അപ്പോൾ അഞ്ച് കാര്യങ്ങൾ പറയും. അതോടുകൂടി കൺഫ്യൂഷൻ ഇരട്ടിയാവും. നമുക്ക് ഒരു പതിനഞ്ച് വയസ്സാകുമ്പോൾ കുട്ടിയുടെ വിരലടയാളം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ജാതകം കിട്ടുകയാണെങ്കിൽ പെരുന്നൂൽ ചെറുനൂൽ എന്ന് രണ്ടുമുണ്ട്. പെരുന്നൂൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാരണങ്ങൾ ഒരുമിച്ചെടുക്കുന്നതാണ്. അതെടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ ചിലപ്പം കരിയർ വരും. ഒരാളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടൊന്നും അവൻ ഇന്ന കരിയറിൽ പോവും ശോഭിക്കുമെന്ന് പറയാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ വിജയിക്കുന്നൊരു മേഖല കാണും. അപ്പം നമ്മൾ പഠിച്ച വിഷയത്തിലായിരിക്കില്ല നമ്മൾ ജോലി ചെയ്യണത്. പക്ഷേ നമ്മൾ ജോലി ചെയ്യുന്ന വിഷയം നേരത്തെ പഠിക്കാൻ പറ്റിയാൽ ആ കുട്ടിയുടെ ജാതകത്തിൽ ജഡ്ജി ആവാനാണ് യോഗം. പക്ഷേ ആ അദ്ദേഹത്തിന് ജഡ്ജി ആവാൻ താല്പര്യമില്ല.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് astrology, കരിയർ, എ ഈ മൂന്നും കൂടെ കൂട്ടിക്കുഴച്ചുള്ളൊരു അവിയൽ പരുവത്തിലുള്ള സാധനമാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ ജ്യോതിഷം, നമ്മൾ ഈ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് ഈ എ ടെക്നോളജിയൊക്കെ വരുന്ന സമയത്ത് ഇതിന് എത്രത്തോളം സാധ്യതയുണ്ട്? ഇനി അങ്ങോട്ട് ഇതിന് സാധ്യതയുണ്ടോ സാധാരണപ്പെട്ട ഒരാൾക്ക്?
സാധ്യത ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ രക്ഷകർത്താക്കൾക്ക് കുറച്ച് അറിവ് വരണം. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൻ്റെ പ്രശ്നം വെച്ചാൽ മകനെ എങ്ങനെയെങ്കിലും എഞ്ചിനീയർ ആക്കണം അല്ലെങ്കിൽ ഡോക്ടറാക്കണം, ഇതല്ലാതെ വേറൊരു മാർഗ്ഗത്തെക്കുറിച്ചൊന്നും ഇവർക്ക് അറിയില്ല.
ഡോക്ടറാക്കണം.
ഇല്ലെങ്കിൽ കുറച്ച് പേര് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഡിഗ്രിക്ക് പറഞ്ഞു വിടുക. ഇപ്പോൾ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ഒരു തൊഴിൽ കിട്ടുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ
ശരിക്കും അറിവിന് വേണ്ടിയല്ലേ പഠിക്കേണ്ടത്?
അതെ,
അങ്ങനെയാണോ പഠിക്കുന്നത് നമ്മുടെ നാട്ടിൽ? അല്ലല്ലോ, തൊഴിലിന് വേണ്ടിയല്ലേ പഠിക്കുന്നത്.
തൊഴിലിന് വേണ്ടിയാണ് പഠിക്കുന്നത്.
ആ അപ്പോൾ തൊഴിലിന് വേണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യണം? തൊഴിൽ പഠിക്കണം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എ റീപ്ലേസ് ചെയ്യാത്ത തൊഴിൽ ഏതെന്ന് കണ്ടെത്തുക എന്നതാണ് ബുദ്ധി. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരു കരിയർ കൺസൾട്ടൻറ്റിനെ കണ്ട് ചെയ്യുന്നൊരവസ്ഥയില്ല.
ഇല്ല, വിദേശത്ത് അങ്ങനെയുണ്ടോ?
ഇല്ല. കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് വിദേശത്തൊക്കെ അങ്ങനെയുണ്ട്. ഇത് അറിവുള്ള ഒത്തിരി വിദ്യാഭ്യാസം വിവരമുള്ള ആൾക്കാരൊക്കെ കരിയർ കൺസൾട്ടൻസി കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ സാധാരണക്കാരന് എന്ത് വേണം? ഇപ്പം ചെറിയ തൊഴിലാണെങ്കിൽ പോലും എ I replace ചെയ്യാത്ത തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഡോക്ടർമാരെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ മൈക്രോസോഫ്റ്റിൻ്റെ മുതലാളി പറഞ്ഞു വേണ്ട.
അതെ, ഇനി ഡോക്ടേഴ്സിൻ്റെ ആവശ്യമില്ല.
എന്നാൽ തൊട്ടപ്പുറത്ത് അടുത്ത യൂട്യൂബിൽ ഡോക്ടർമാർ ചേർന്നെന്ന് പറയുന്നു അഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഡോക്ടർമാർക്ക് പ്രശ്നമില്ലെന്ന്. മനുഷ്യൻ്റെ ബുദ്ധി അഞ്ച് വർഷത്തേക്കാണ് ഉപയോഗിക്കേണ്ടത്?
അല്ല
അല്ല. നമ്മളൊരു കരിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ്റെ അറുപത് വയസ്സ് വരെ എങ്കിലും മിനിമം അല്ലേ ഒരു തൊഴിൽ ചെയ്യുക എന്നുള്ള അവസ്ഥയിലേക്ക് എത്തണ്ടേ മനുഷ്യൻ്റെ.
അതെ അതെ.
അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കണ്ടേ, മിനിമം ഒരു ഇരുപതോ ഇരുപത്തഞ്ച് വർഷം ഒരു കരിയർ കൊണ്ടുപോകണം എന്ന രീതിയിലാണ് ഞാൻ അടുത്ത ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ ഇമോഷണൽ ലെവലിൽ സ്നേഹം, കരുണ, അറിവുകൾ പരസ്പരം കൊടുക്കുന്ന മനുഷ്യന് മാത്രം കൈകാര്യം ചെയ്യുന്ന മേഖല മാത്രമേ ഇനി വിജയിക്കൂ.
അല്ലാതെ ഈ ഈ ഇത് ഇത്ര ഇമോഷൻ ഇല്ലാതെ നമുക്ക് എ ഐക്ക് ഒരു കമ്പ്യൂട്ടറിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, പറ്റില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും എ I ചെയ്യും ചെയ്യും.
എല്ലാ കാര്യങ്ങളും ചെയ്യും.
അല്ലെങ്കിൽ എ I കുറച്ചുകൂടെ ജീവിക്കണമെങ്കിൽ, ഒരു ഇടക്കാലത്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ എ I ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ പുതിയ രീതിയിലുള്ള ജോബുകൾ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളത് കണ്ടെത്താൻ പറ്റും.
ഉം. ജ്യോതിഷം ഏ ഞാൻ ചോദിക്കുന്നത് കാര്യം, ഇപ്പോൾ നമ്മൾ എന്ത് അടിച്ച് ചോദിച്ചാലും നമുക്ക് പെട്ടെന്ന് ഒരു ജ്യോതിഷ ശാസ്ത്രജ്ഞനെ പോയി കാണണ്ട, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന ആളെ പോയി കാണേണ്ട കാര്യം ഇപ്പം ഇല്ല. കാര്യം എ I കുറേ സംഭവങ്ങളൊക്കെ തരുന്നുണ്ട്. ഇത് എത്രത്തോളം കറക്റ്റാവും?
ജ്യോതിഷം നോക്കാൻ പോകുന്നത് ശരിക്കും നമ്മളൊരു വിശ്വാസത്തിലൊരു അന്ധവിശ്വാസമാണെന്നാണ് ഞാൻ പറയുള്ളൂ.
ഉം.
കാരണം വെച്ചാൽ നമുക്ക് ഒരു കാര്യം ചെയ്യണം, അപ്പം നമുക്ക് ആരുടെയെങ്കിലും ഒരു ബലം വേണം.
ഉം.
അപ്പോഴാണ് നമ്മളൊരു ജ്യോതിഷനെ കണ്ടിട്ട് ബലം കിട്ടുക.
ഒരു ബലം കിട്ടാൻ വേണ്ടി.
അപ്പോൾ ജ്യോതിഷം പറയുന്നത് അങ്ങ് നമ്മൾ തീരുമാനമെടുക്കും.
ഉം.
കാരണം നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
ഉം.
അപ്പം ഒരു ചില ആൾക്കാർ എന്ത് ചെയ്യും, ഒരേ വിഷയം അഞ്ചാറ് ജ്യോതിഷന്മാരെ പോയി കാണും, അഞ്ച് പേര്, അപ്പോൾ അഞ്ച് കാര്യങ്ങൾ പറയും.
ഒരേ വിഷയം ഉം.
അതോടുകൂടി കൺഫ്യൂഷൻ ഇരട്ടിയാവും.
ഇരട്ടിയാവും.
അപ്പോൾ അവിടെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്ന ഒരാളോ രണ്ടുപേരോ കാണും, ബാക്കിയുള്ളവർ അങ്ങ് കൈ നീട്ടുന്നതിനൊക്കെ പറയും.
ഉം.
നമ്മൾ ജ്യോത്സ്യന്മാരാണെന്ന് വിചാരിക്കുന്ന പലരും ജ്യോത്സ്യന്മാരായിരിക്കില്ല.
ആയിരിക്കില്ല.
ജ്യോതിഷം വെച്ചിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിൽ, എൻ്റെ റിസർച്ചിൽ കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷമാണ് ഞാൻ അന്വേഷിക്കുന്ന നോക്കുന്നതിൽ നാഡീ ജ്യോതിഷത്തിൽ നമുക്ക് ഒരു പതിനഞ്ച് വയസ്സാകുമ്പോൾ കുട്ടിയുടെ വിരലടയാളം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ജാതകം കിട്ടുകയാണെങ്കിൽ അതിൽ പത്താം കാണ്ഡം എടുക്കുക.
ഉം. ഉം. ഉം.
ചിലതിൽ ഇപ്പോൾ ശിവനാഡിയിൽ പെരുന്നൂൽ ചെറുനൂൽ എന്ന് രണ്ടുണ്ട്.
ഉം.
പെരുന്നൂൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാണ്ഡങ്ങൾ ഒരുമിച്ചെടുക്കുന്നതാണ്.
ഉം.
അതെടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ ചിലപ്പം കരിയർ വരും.
ഉം. ഉം.
ഇല്ലെന്നുണ്ടെങ്കിൽ പത്താം കാണ്ഡം എന്ന് പറയും, കർമ്മകാണ്ഡം എന്ന് പറയും. അതും കൂടെ ചേർത്തെടുക്കുക. നമുക്ക് ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപയ്ക്ക് താഴെ ഇതിന് ചിലവ് വരുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ ഈ അയ്യായിരം രൂപ കൊടുക്കാൻ മടിച്ചിട്ട് പലരും ചെയ്യാറില്ല. അതിൻ്റെ പരിഹാരമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടെ പൈസയായെന്ന് വിചാരിച്ചു.
ഉം.
ഞാൻ പറയുന്നു, എന്നോട് ചോദിക്കുന്നിടത്ത് പറയുന്നു, ഇന്ന് ലോകത്ത് വേറൊരു സംവിധാനം ഇല്ല. ഒരാളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടൊന്നും അവ ഇന്ന കരിയറിൽ പോവും ശോഭിക്കുമെന്ന് പറയാനൊന്നും പറ്റില്ല.
പറ്റില്ല.
ഇപ്പം അഭിരുചി ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്.
ഉം.
അഭിരുചി ടെസ്റ്റ് നടത്തിയാൽ അവർ പറയും മൂന്നാല് മേഖലയിൽ ഇദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയും. പക്ഷേ ഈ മൂന്നാല് മേഖലയിലും നമ്മൾ പഠിച്ചു പോയി വിജയിക്കാമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പം നമ്മൾ വിജയിക്കുന്നൊരു മേഖല കാണും. അപ്പം നമ്മൾ പഠിച്ച വിഷയത്തിലായിരിക്കില്ല നമ്മൾ ജോലി ചെയ്യണത്. പക്ഷേ നമ്മൾ ജോലി ചെയ്യുന്ന വിഷയം നേരത്തെ പഠിക്കാൻ പറ്റിയാലോ?
തീർച്ചയായും തീർച്ചയായും. ഇത് നമ്മൾ ഈ അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ നമ്മൾ ഏത് പ്രായം തൊട്ടായിരിക്കണം ഒരു വിദ്യാർത്ഥിയെ ഇനി കരിയർ മാറേണ്ട സമയം ഇതാണ് എന്നെങ്ങനെ നിശ്ചയിക്കും?
ആ ആ അല്ല, അതിപ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് വയസ്സാകുമ്പോഴും കുട്ടികൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള കഴിവില്ല, പതിനെട്ടായിട്ടും ഇല്ല.
ഇല്ല. ഉം.
അപ്പോഴൊരു പതിനഞ്ച് പതിനാറ് വയസ്സിൽ നമ്മൾ ഒരു ഗ്രൂപ്പ് തിരിച്ചു വിടുമല്ലോ, പ്ലസ് ടുവിന് ഗ്രൂപ്പ് തിരിച്ചു വിടുന്നതൊക്കെ വീട്ടുകാരാണ് ചെയ്യണത്.
ഉം. ഉം.
മിക്കവാറും പൂർവ്വ ജന്മാർജിതം മറ്റേ യോഗം അനുസരിച്ചൊക്കെ തന്നെയാണ് ഇത് ആരെങ്കിലുമൊക്കെ തീരുമാനിക്കുന്നത്. എന്നിരുന്നാലും ഈ നാഡീ ജ്യോതിഷം അല്ലെങ്കിൽ ജ്യോതിഷം നന്നായിട്ട് അറിയാമെന്നുള്ള ആൾക്ക് നമുക്ക് അറിയാൻ പറ്റും ഏതെങ്കിലും മേഖലയിൽ ഇദ്ദേഹം എത്തും എന്നുള്ളത് ഉറപ്പാക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മകൻ്റെയൊക്കെ ഞാൻ നാഡി എടുത്ത് നോക്കിയപ്പോൾ അതിൽ കൃത്യമായി പറഞ്ഞിരുന്നു.
ഉം.
ഞാൻ നോക്കിയപ്പോൾ കടലുമായിട്ട് ബന്ധമുള്ളതാണ് നോക്കിയിരുന്നത്.
ഉം.
പക്ഷെ നാഡി എടുത്തപ്പോൾ കുറച്ചുകൂടെ വന്നു, കടലിലുള്ള വാഹനമാണ്, പക്ഷെ കടലിന് മുകളിൽ കൂടെ പോകുന്ന വാഹനം എന്ന് എഴുതിയിരുന്നു. ആ ഞാൻ അതിനുശേഷം എനിക്ക് അറിയാൻ പറ്റിയത് വിമാനം ഈ കടലിന് മുകളിലൂടെയാണ് കൂടുതൽ സഞ്ചരിക്കുന്നത്.
കടലിന് മുകളിൽ. അതെ,
അത് ഈ വെതർ കണ്ടീഷൻ മോശമാണെങ്കിൽ മാത്രമേ അത് കരഭാഗത്തിനും പോവുള്ളൂ.
കരയ ഭാഗത്ത് പോകത്തുള്ളൂ.
അപ്പോൾ കടലിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന വാഹനത്തിൻ്റെ വിമ യന്ത്രഭാഗങ്ങളുടെ റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ്.
ആ ആ
ആ അപ്പോൾ എനിക്ക് എളുപ്പമായിരുന്നു എൻ്റെ മകനെ കൊണ്ടുവിടാൻ വേണ്ടി. ഞാൻ വേറെ ഒന്നും നോക്കിയില്ല.
അവന് താല്പര്യമാണ്.
ആ ഒരു താല്പര്യമുണ്ട്, നേരെ കൊണ്ട് ആ കോഴ്സ് കൊണ്ടാക്കുന്നു. ആ മേഖലയിൽ അന്നത്തെ കാലത്ത് ആ മേഖലയിൽ ആർക്കും തൊഴിലില്ലായിരുന്നു.
ഉം.
പക്ഷേ അവൻ വളർന്ന് പഠിച്ചു വന്ന് വന്നപ്പോഴേക്കും കാലഘട്ടം മാറി, ഇന്ന് ആ മേഖലയിൽ ആളില്ല.
അതെ അതെ അതെ
ഈ ഓരോ മേഖലയിലും ഓരോ തലയെഴുത്തുള്ളിടത്ത് നമ്മൾ ശോഭിക്കും. എല്ലാ ഡോക്ടർമാരും വലിയ മികച്ച ഡോക്ടർമാരാകുന്നില്ല എന്ന് പറയുന്ന പോലെ.
തീർച്ചയായും. ആ അതെ.
അപ്പം നമുക്ക് തലയെഴുത്തുള്ള ഫീൽഡ് നേരത്തെ തിരിച്ചറിയാൻ പറ്റിയാൽ അവിടെ വിജയിക്കും.
ഇപ്പം അങ്ങേ ഒരാൾ കാണുക വരെയാണ്, ഒരു ഫാമിലി വരെയാണ്, എൻ്റെ മകനിങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, അവനിപ്പം പിന്നെ ഒന്നിലും ഒന്നും ഉറച്ചു നിൽക്കുന്നില്ല, ഒന്നിനും അവന് ഒരു ഇതില്ല, അപ്പം ഇനി എന്ത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവർക്കുണ്ടാവും ചിലപ്പോൾ.
ആ ഒരുപാട് ആൾക്കാർ അങ്ങനെ സ്ഥിരം വരാറുണ്ട് സമയത്ത്.
ഒരുപാട് കൺഫ്യൂഷൻ. അങ്ങനെ കൺഫ്യൂഷൻ വരുന്നവരുടെ എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്?
ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്ക് നോക്കിയിട്ട് പറ്റുന്ന കേസൊക്കെ നമ്മൾ നമുക്കറിയാൻ പറ്റും, ഒരു ഫീൽഡ് ഇന്നാണ് യോഗ്യത എന്ന് അറിയാൻ പറ്റും.
ഉം, ഉം.
അല്ലെങ്കിൽ നാളെ തന്നെ എടുക്കാനേ ഞാൻ സജഷൻ കൊടുക്കുകയുള്ളൂ
ഇപ്പം അവർ ഈ ആ ഈ വ്യക്തിയുമായിട്ട് ഇല്ലെങ്കിൽ ആ പയ്യനുമായിട്ട് സംസാരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ മനസ്സിലാവും. എനിക്ക് ഇന്നതൊക്കെ ആവാനാണ്, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും ഡോക്ടറായാൽ മതി, എഞ്ചിനീയർ ആയാൽ മതി, ഇങ്ങനെ നിർബന്ധിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
എന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഉദാഹരണം ഏറ്റവും അവസാനമായിട്ട് വന്നത് എനിക്ക് ആളെ പറയാൻ പറ്റില്ല, ആ കുട്ടിയുടെ ജാതകത്തിൽ ജഡ്ജി ആവാനാണ് യോഗം.
ഉം. ഉം. ജഡ്ജി ആവാനാണ് യോഗം.
ആ പക്ഷേ ആ അദ്ദേഹത്തിന് ജഡ്ജി ആവാൻ താല്പര്യമില്ല.
ഉം. ഉം.
പൂർവ്വജന്മത്തിലെ അദ്ദേഹം ജഡ്ജിയായിരുന്നു, ഈ ജന്മത്തിൽ ജഡ്ജി ആവാനാണ് യോഗം.
ജഡ്ജിയായിരുന്നു. യോഗം കിട്ടും.
മജിസ്ട്രേറ്റ് ടെസ്റ്റ് എഴുതിയാൽ കിട്ടും, ആ പക്ഷെ താല്പര്യമില്ല.
പുള്ളിക്ക് താല്പര്യമില്ല.
അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡ്ജി ആവാനാണ് യോഗമെങ്കിൽ എന്ത് ചെയ്യാം, അതേ മേഖലയിൽ പല മേഖലയിൽ ജഡ്ജി ആവാമല്ലോ.
അതെ.
ഇപ്പം I A എസിൻ്റെ സിവിൽ സർവീസ് എഴുതുമ്പോൾ തന്നെ ലീഗലുമായിട്ട് ബന്ധപ്പെട്ട് ഹയർ പോസ്റ്റിൽ ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള സ്ഥലം വരാം, ക്യാറ്റ് വരാം, പിന്നെ പട്ടാളക്കാരുടെ ജഡ്ജി ആവാൻ വേണ്ടിയുള്ള വേറൊരു സംവിധാനമുണ്ട്.
ഉം, ഉം. ഉം. അതെ, ഓഫി ഉം.
അങ്ങനെ പല മേഖലയുണ്ട്. അപ്പോൾ അത്തരം മേഖലകളിലേക്ക് നമുക്ക് തിരിഞ്ഞു പോകാം. അപ്പം നമുക്ക് യോഗമുണ്ടൊരു മേഖലയിൽ, അതിൽ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കാമല്ലോ.
അതെ അതെ അതെ.
ഇതിൽ ഏത് മേഖലയിൽ നമുക്ക് മികച്ചതെന്ന് കണ്ടെത്തി ആ മേഖലയിലോട്ട് പോകാം.
ഇത്തരം വിദ്യാർത്ഥികൾ വരുമ്പോഴൊക്കെ അവർ പല പരിഹാരങ്ങളാണ് ചോദിക്കുന്നത്. ഇതിനെന്തെങ്കിലും പൂജാവിധികളോ പരിഹാരങ്ങളോ ഒക്കെ ഉണ്ടോ?
ഇപ്പം നാഡീ ജ്യോതിഷത്തിൽ ഈ പൂർവ്വജന്മാർജിതമുള്ള ജോ ദോഷത്തിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള മാർഗങ്ങളുണ്ട്.
ഉം.
അത്തരം സാധനങ്ങൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് ഫോളോ ചെയ്യുക.
ഉം. ഉം.
ആ ഫോളോ ചെയ്തിട്ട് അത് പൂർത്തിയാക്കിയതിന് ശേഷം ഈ പത്താം കാണ്ഡം കർമ്മകാണ്ഡം എടുത്തിട്ട് അതിൽ ഏത് മേഖലയാണ് കണ്ടെത്തി കഴിഞ്ഞിട്ട് ആ മേഖലയിൽ എക്സൽ ചെയ്യാൻ വേണ്ടിയുള്ള നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൽ മികച്ച രീതിയിൽ ശോഭിക്കാൻ കഴിയും.
ഉം.